ജന്മഭൂമിയിൽ കെ സുരേന്ദ്രന്റെ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ജന്മഭൂമിയിലാണ് വന്നിരിക്കുന്നത്. ജന്മഭൂമി BJPയുടെ മുഖപത്രമാണ്, അതുകൊണ്ട് തെറ്റാകാൻ സാധ്യതയില്ല. ജന്മഭൂമിയിൽ മാത്രമല്ല, ഏഷ്യാനെറ്റിലും ഇതേ പ്രസ്താവന വന്നിട്ടുണ്ട്, കെ സുരേന്ദ്രന്റെ പ്രസ്താവന. ആ പ്രസ്താവനയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സംസ്ഥാന വിദേശകാര്യ സെക്രട്ടറി നിയമനം ഭരണഘടനാ വിരുദ്ധം, കെ സുരേന്ദ്രൻ. എന്ന് വെച്ചാൽ സംസ്ഥാനത്ത് ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കുന്നു, അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇതൊരു സ്വതന്ത്ര രാജ്യമല്ല എന്ന് ആണ് കെ സുരേന്ദ്രൻ പറയുന്നത്. കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്താണ് എന്ന് ജന്മഭൂമി റിപ്പോർട്ട് ചെയ്തത് നമുക്ക് വായിക്കാം. അതിങ്ങനെയാണ്: കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകി IASനെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വിദേശകാര്യ വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലുള്ളതാണ്. അതിൽ കയറി ഇടപെടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ദുസ്സൂചനയാണ് രാജ്യത്തിന് നൽകുന്നത്. കേരളം സ്വതന്ത്ര രാജ്യമാണെന്ന് pinarayi vijayan കരുതരുത്. നേരത്തെ തന്നെ UAE consulate വഴി സ്വർണം കടത്തുകയും വിദേശത്ത് പോയി ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തതിന് ആരോപണ വിധേയനായ വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും പ്രോട്ടോകോൾ ലംഘനങ്ങൾ വലിയ വിവാദമായതാണ്. കിഫ്ബിയുടെ മറവിൽ FCRA നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ED അന്വേഷണം നേരിടുകയാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന ഡോളർ കടത്തും കറൻസി കടത്തുമെല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. പിണറായി വിജയന് ഗൾഫ് രാജ്യങ്ങളിലുള്ള സാമ്പത്തിക ബന്ധത്തിന് കുടപിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനം എന്ന് അറിയേണ്ടതുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള സുരേന്ദ്രന്റെ പ്രസ്താവന കൊടുത്തിരിക്കുന്നത് ജന്മഭൂമി. ജന്മഭൂമി മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഏഷ്യാനെറ്റിലും ഈ വാർത്ത ഉണ്ടായിരുന്നു. ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം എന്താണ്? നേരത്തെയുള്ള ഒരു കീഴ്വഴക്കം, നേരത്തെയുള്ള 2023 സംസ്ഥാന സർക്കാർ വിദേശത്ത് കഴിയുന്ന മലയാളികളെ കോർഡിനേറ്റ് ചെയ്യാനും അവരുടെ കാര്യങ്ങൾ നോക്കാനും പ്രത്യേകം ഒരു IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിരുന്നു. ദേശീയ തലത്തിൽ വേണു രാജാമണി എന്ന മുൻ IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന് ഒരു പദവി നൽകി, ക്യാബിനറ്റ് റാങ്ക് നൽകി, കേരള ഹൗസിൽ ഓഫീസ് നൽകി അവിടെ നിയമിച്ചിരുന്നു. എന്തിനാണ് വിദേശ രാജ്യങ്ങളിൽ ചിതറിക്കിടക്കുന്ന മലയാളികൾ അവർക്ക് ഒരാവശ്യം വന്നാൽ അതൊന്ന് ഏകോപിപ്പിക്കാൻ, അവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അവിടെ എത്തിക്കാൻ. സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിദേശത്ത് ഇടപെടാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് 2023 അത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തിയത്. ആ സംവിധാനം ഒന്ന് പുതുക്കി കെ വാസുകിക്ക് ആ ചുമതല നൽകി. അതാണ് കെ സുരേന്ദ്രന് വലിയ ആശങ്കയായത്. സംസ്ഥാനം ഒരു സ്വതന്ത്ര രാജ്യമായി മാറുകയാണോ, കേരളത്തിന് ഒരു വിദേശകാര്യമന്ത്രിയോ എന്ന ചോദ്യങ്ങളുമായി അദ്ദേഹം വരാൻ കാരണം. ഇതിൻ്റെ ഉത്തരവുകൾ 2023 ഉത്തരവുകളും 2024 ഇപ്പോഴിറങ്ങിയ ഉത്തരവും പ്രേക്ഷകർക്ക് കാണാം. നമുക്കതൊന്ന് നോക്കാം, എന്താണ് പറയുന്നത് എന്ന് നോക്കാം. 28/9/2023 ആദ്യത്തെ ഉത്തരവിറങ്ങുന്നത്. എന്ന് വെച്ചാൽ ഒരു വർഷം മുമ്പ്.
2023 ഓഗസ്റ്റ് 28-ന് ഉത്തരവിറങ്ങുന്നു. ആ ഉത്തരവിൻ്റെ കോപ്പി പ്രേക്ഷകർക്ക് കാണാം. അതിൽ പറയുന്നുണ്ട്, IAS additional charge to IAS officer എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓർഡറിൻ്റെ കോപ്പിയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ കാണുന്നത്. അതിൽ പറയുന്നു, Shri Suman Billa IAS, Principal Secretary, Industries Department is given the additional charge of the matters connected with the external cooperation held by Sri Venu Rajamani IFS retired, former officer on special duty, external cooperation. Sri Suman Billa IAS will coordinate and service all the matters in this regard and incidental thereto in addition to the existing charges എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഓർഡർ. ആ ഓർഡറിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് പറയുന്നത് ഇങ്ങനെ: 2023 ഓഗസ്റ്റ് 28-ന് ഇറങ്ങിയ ഓർഡർ. 2024-ൽ ഇപ്പോഴിറങ്ങിയ ഓർഡർ, 2024 ജൂലൈ 15-ന് ഇറങ്ങിയ ഓർഡർ. ആ ഓർഡർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്: Doctor K Vasuki IAS, Secretary, Labour and Skill Department withhold the additional charge of the matters connected with the external cooperation എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓർഡർ. 2023-ലെ ഓർഡർ ഒന്ന് പുതുക്കി നിശ്ചയിക്കുന്നു, ചാർജ് പുതുക്കി നൽകുന്നു, സുമൻ ബില്ലയ്ക്ക് പകരം കെ വാസുകിയെ ചുമതല ഏൽപ്പിക്കുന്നു. ഇതാണ് നടന്നത്. പക്ഷേ അപ്പോഴാണ് k surendran പറയുന്നത് സംസ്ഥാനത്തിന് ഒരു വിദേശകാര്യ സെക്രട്ടറിയോ എന്ന്. കേരളം മാത്രമാണോ ഇത്തരം തീരുമാനമെടുക്കുന്നത്? അങ്ങനെയല്ല എന്ന് അതിനുള്ള ഉത്തരം നൽകിയിരിക്കുന്നത് PM മനോജാണ്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ Facebook പോസ്റ്റ് ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്. അതിൽ Director Ayush with charge of Director Special Secretary Foreign Cooperation എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയാന സർക്കാർ ഇറക്കിയ ഉത്തരവിനെ കുറിച്ചുള്ള വാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: 2023 നവംബർ 2-നാണ് വാർത്ത വന്നിരിക്കുന്നത്. Anshaj Singh IAS officer Haryana, who is presently posted as Director of Secondary Education, has been transferred as Director Ayush with the charge of Director Special Secretary Foreign Corporation, Government of Haryana എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഉത്തരവിനെ കുറിച്ച് വന്ന ഒരു ഡോക്യുമെന്റ് കൂടി ഹാജരാക്കുന്നുണ്ട് PM Manoj Facebook പോസ്റ്റിൽ, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, PM Manoj പറയുന്നത് ഇങ്ങനെയാണ്: ഹരിയാനയിൽ വിദേശ സഹകരണ വകുപ്പ് ആകാം, കേരളത്തിൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയവും എംബസികളുമായി പ്രവാസി വിഷയങ്ങളിൽ ബന്ധപ്പെടാനും ഏകോപിപ്പിക്കാനും IAS ഓഫീസർക്ക് ചുമതല കൊടുത്തപ്പോൾ ജിക്ക് വയറുവേദന എന്ന് വെച്ചാൽ സുരേന്ദ്രൻ ജിക്ക് വയറുവേദന എന്നർത്ഥം. നേരത്തെ വേണു രാജാമണിക്കും സുമൻ ബില്ലയ്ക്കും ഇതേ ചുമതല ഉണ്ടായിരുന്നത് ജി അറിഞ്ഞു കാണില്ല എന്ന് വെച്ചാൽ സുരേന്ദ്രൻ ജി, k സുരേന്ദ്രൻ ജി അറിഞ്ഞു കാണില്ല. ഹരിയാന ഭരിക്കുന്നത് BJP തന്നെയല്ലേ ആവോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് PM Manoj അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. നേരത്തെയുള്ള ഒരു സംഭവം അതൊന്ന് പുതുക്കി നിശ്ചയിച്ചപ്പോൾ കേരളം ഇതാ സ്വതന്ത്ര രാജ്യമായി മാറാൻ പോകുന്നു. പിണറായി വിജയന്റെ ധാരണ കേരളം സ്വതന്ത്ര രാജ്യമാണോ എന്നാണ്. അങ്ങനെയാണ് വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കുന്നത്.
വിദേശകാര്യം നോക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയല്ലേ? സംസ്ഥാനത്തിന് ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കാൻ കഴിയുമോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട് കേരള സർക്കാരിനെതിരെ ഈ വികാരം, ജനവികാരം, കേരളം സ്വതന്ത്ര രാജ്യമാക്കാൻ പോകുന്നു pinarayi vijayan എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് k surendran ശ്രമിക്കുന്നത് എന്നോർക്കണം. ഇത് രാജ്യത്തിന് തന്നെ, നമ്മുടെ നാടിന് തന്നെ അപകടമാണ്. അതോടൊപ്പം കേരളത്തിന് അപമാനകരവുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.